പല കോഴ്സ് പഠിക്കുമ്പോഴും ആൾക്കാർക്ക് വരുന്ന പ്രശ്നം അതാണ്. ഞാൻ കണ്ടെടുത്തോളം കേട്ടോ. ഇപ്പം ഇവിടെ ഞാൻ കുറേ പേരിൽ ആ പ്രശ്നം കണ്ടിട്ടുണ്ട്. അതായത് പഠിച്ച് കഴിഞ്ഞിട്ട് ആ കോഴ്സിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം അവരുടെ ലൈഫിൽ എന്ന് പഠിച്ച് കഴിഞ്ഞിട്ട് ചിന്തിക്കാതിരിക്കുന്നവർ. ഇപ്പോൾ ഇവിടെ കുറേ പേര് ലെറ്റ്സ് ഒരു കോഴ്സ് ഇന്റർനാഷണൽ റിലേഷൻ അത് പഠിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് എൻ്റെ അടുത്തൊന്ന് ചോദിക്കണേ, എനിക്കെന്ത് പറയുന്ന കൊടുക്കാനാ, ഇതിൽ നിന്ന് പറഞ്ഞ സംഭവം ആയതുകൊണ്ടാണ് ഞാനൊരു കോഴ്സ് ഇപ്പം ഇങ്ങ് എടുത്ത് പറഞ്ഞത്. ഇപ്പം ഞാൻ ആലോചിച്ചു, ഇന്റർനാഷണൽ റിലേഷൻ വെച്ച് എന്തെങ്കിലുമൊക്കെ പരിപാടി ഞാൻ പറഞ്ഞു വന്നപ്പോൾ അതൊരു മാനേജ്മെൻറ്റ് കോഴ്സ് പോലത്തെ ഒരു കോഴ്സാണ്. അപ്പോൾ ഈ പുള്ളിക്കാരി ഇവിടെ പഠിച്ചിറങ്ങി ഇത് ഗ്രാജുവേറ്റ് ഈ അടുത്ത് കഴിഞ്ഞുള്ളൂ, ഈ വർഷം കഴിഞ്ഞു. പുള്ളിക്കാരിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതറിയാൻ പാടില്ല ഇതിന് ഈ കോഴ്സ് എടുത്തേ? ആ സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു അവളുടെ രാജ്യത്ത്, അവിടെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇവിടെ ഒന്ന് എടുത്തു. ഇവിടെ ഇപ്പം അത്ര എക്സ്പെൻസീവ് അല്ല, ഇപ്പം എക്സ്പെൻസീവ് ആണോ? അല്ല. അപ്പോൾ അയ്യോ വണ്ടി അടിച്ചാലിപ്പോൾ അപ്പോൾ ഇവിടെ ഒന്ന് എടുത്തു. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല, ഗ്രാജുവേറ്റ് ആയി. അതായത് ഞാനിപ്പോൾ ജോലിക്ക് സ്റ്റുഡിയോയിലെ ആൾക്കാരെ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വന്ന് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻസ് ഇഷ്ടം പോലെ കാണും, എന്തെങ്കിലുമൊക്കെ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ പോസിബിലിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക.